ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, ഡിസാറ്റ്, നിലമ്പൂർ.
വാണിയമ്പലം CKAGLP സ്കൂളിൽ ബസ് ഫ്ളാഗ് ഓഫും LSS വിജയികളെ ആദരിക്കലും നടത്തി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ എ പി അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു. എ പി അനിൽകുമാർ എംഎൽഎയുടെ മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് സ്കൂൾ ബസ് വാങ്ങിയത്. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. LSS ജേതാക്കളായ A P Aflah, G Anamika, P Rifa, O Shayan, T T Sourav, P K Hrithika, O ഹയ എന്നീ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. സ്കൂൾ പുസ്തകശാലയിലേക്ക് എംഎൽഎ നൽകിയ 10,000 രൂപയുടെ പുസ്തകം SMC chairman O Naushad ചടങ്ങിൽ ഏറ്റുവാങ്ങി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സിദ്ദിഖ് മുഖ്യപ്രഭാഷണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ സി ടി പി ജാഫർ, വി ജ്യോതി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ U Anilkumar, M Razab, PTA president A P Abdul Bari, പ്രധാനാധ്യാപകൻ D Shoukath Ali, staff secretary P Subharaj, K T Muhammad Ali, Nisaj Edappatta, K T Abdul Gafoor, M Zakir, T P Haris, മുൻ അധ്യാപകർ, രാഷ്ട്രീയ യുവജന വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, ക്ലബ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.